ഹലോ, നമസ്കാരം. ഇന്ന് ഒരു പുതിയ വീഡിയോ ആണ്. അതായത് ഞാൻ മുന്നേ ചെയ്തൊരു വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞു, അതായത് ഞാൻ ധ്യാനത്തിനെ കുറിച്ചൊക്കെ ചെയ്ത വീഡിയോ ആണ്. അതായത് അത് തെറ്റാണെന്നോ ഇതൊന്നും പറഞ്ഞിട്ടല്ല ഞാൻ ചെയ്തത്, അതൊന്ന് വിശകലനം ചെയ്തു എന്നേ ഉള്ളൂ. അതായത് SMS yoga, അതാണ് വിഷയം അന്നുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കമൻറ്റ് ഞാൻ 2 ദിവസം മുമ്പ് കണ്ടു. ഞാൻ ചെയ്ത ഒരു വീഡിയോ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനത് നോക്കാറില്ല. ഇന്നാണ് കണ്ടത്. അതായത് അഷ്ടാംഗ യോഗയെക്കുറിച്ച് നിനക്കറിയോടാ, അതറിഞ്ഞാൽ മാത്രമേ നിനക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റൂ, അതിൻ്റെ 8 കടമ്പകൾ കടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ്. ഒരുപാട് കുറച്ച് വിമർശനമായിട്ടാണ് വന്നത്. ഓക്കെ, അത് സാരമില്ല. ഈ അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്, അഷ്ടാംഗ യോഗേനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് യോഗ എന്താണെന്ന് അറിയണം. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരുന്നത് ചേർച്ച എന്നാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ അർത്ഥം വരുന്നത് ചേർച്ച എന്നാണ്. പിന്നെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കം, മത്സരം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ കിടന്നിട്ട് നമ്മളെ മനസ്സ് ഇങ്ങനെ കടന്ന് മനസ്സ് പിരിമുറുകി നിൽക്കുന്ന സമയത്ത് ഒരു റിലാക്സേഷന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് യോഗ എന്ന് പറയുന്നത്. നല്ലൊരു റിലാക്സേഷൻ കിട്ടും ചെയ്തു കഴിഞ്ഞാൽ. ഓക്കെ, അതാണ് കുറച്ച് അറിവുള്ളവർ നമ്മളെ യോഗ ഡേ ഒക്കെ ആയിട്ട് ആചരിക്കുന്നില്ലേ, അതൊക്കെ അതെല്ലാം കൊണ്ടാണ്. പക്ഷെ അത് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവണം, മാനസികമായിട്ടുള്ളൊരു ഇത് വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത് വരുന്നത്. അപ്പോൾ യോഗ എന്ന് പറയുന്നത് തന്നെ പല തരത്തിലുണ്ട്. അഷ്ടാംഗ യോഗ മാത്രമല്ല, ഒരുപാട് യോഗകളുണ്ട്. ഇന്ന് നിലവിൽ തന്നെ ഒരുപാട് യോഗ രീതികളുണ്ട്. അഷ്ടാംഗ യോഗ അതൊരു വിഭാഗം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് വിഭാഗമുണ്ട്. ഞാൻ പറഞ്ഞു യോഗേൻ്റെ ശൈലികൾ ഒരുപാടുണ്ട് എന്നുള്ളത്. അതിൽ അഷ്ടാംഗ യോഗ, ഹഠയോഗ, ഹോട്ട് യോഗ, അയ്യങ്കാർ യോഗ, കുണ്ടലിനി യോഗ, അങ്ങനെ പല തരത്തിലുള്ള ശൈലികൾ യോഗയിലുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ശൈലി മാത്രമാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കമൻറ്റ് പറഞ്ഞ ആളോടാണ് പറയുന്നത്. അതിൽ എല്ലാ യോഗേൻ്റെ ഇതിലും ലാസ്റ്റത്തെ ഇത് വരുന്നത് സമാധിയാണ്. ഓക്കെ, ലാസ്റ്റ് വരുന്നത് സമാധിയാണ്. അതിന് മുന്നെയാണ് വരുന്നത് എന്ത്? ധ്യാനം എന്ന് പറയുന്നത്. ആ ധ്യാനത്തിനെ കുറിച്ചല്ല ഞാൻ മറ്റേ വീഡിയോ ചെയ്തത്. ഞാൻ ചെയ്തത് SMS മെഡിറ്റേഷനെ കുറിച്ചാണ്.
ഓക്കെ, ഈ വിഭാഗമേ അല്ല അത്, അത് വേറെയാണ്. അപ്പോൾ ഈ ധ്യാനം എന്ന് പറയുന്നത് യോഗയിൽ വരുന്ന ധ്യാനമാണ്. SMS meditation, SMS ധ്യാനം എന്ന് പറയുന്നത് അത് വേറെ ഇതിലാണ് വരുന്നത്. അത് ഈ ഗുരുജീൻ്റെ വീഡിയോകൾ എടുത്തു നോക്കിയാൽ തന്നെ പറയുന്നുണ്ട്, ഗുരുജി തന്നെ പറയുന്നുണ്ട് അത് ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും പറ്റും. നിങ്ങൾ ചെയ്താലും, അത് ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും എല്ലാവർക്കും എന്ത് പറ്റും, SMS ധ്യാനത്തിലൂടെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഒരു ഹാലുസിനേഷൻ പോലെയാണ്. അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതൊരു ഹാലുസിനേഷൻ പോലെയാണ്. അതെല്ലാവർക്കും പറ്റും. അതായത് എല്ലാവർക്കും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതുപോലെ സംഭവിക്കും. ഗണപതിനെ കാണാം, അയ്യപ്പനെ കാണാം, ഇനി വേണമെങ്കിൽ ആരെ വേണമെങ്കിലും കാണാം. നിങ്ങൾക്ക് നമ്മളെ മനസ്സിൽ ഉള്ള സാധനങ്ങൾ മാത്രമേ കാണുമല്ലോ, അല്ലാണ്ട് ഏലിയൻസിനെ കാണണമെന്നൊന്നും വിചാരിച്ചാൽ നടക്കൊന്നുമില്ല. എന്താ വെച്ചാൽ അതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കാണാത്ത സംഭവങ്ങളിൽ നമുക്ക് കാണാൻ പറ്റൂല, നമുക്കറിയാത്ത സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റൂല. അറിയുന്ന സംഭവങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. നമ്മൾക്ക് അറിവുണ്ടാവണം അതിനെക്കുറിച്ച്, എന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അത് തെറ്റാണെന്നോ അത് ചെയ്യാൻ പാടില്ല എന്നോ അത് ഇതാക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞത്? അത് നിങ്ങൾ ചെയ്താലും ഞാൻ ചെയ്താലും സംഭവിക്കും, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് വിമർശിച്ചിട്ടൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇത്രയാണ് ഞാൻ പറഞ്ഞത്. അതൊരു മനസ്സിൻ്റെ ഹാലുസിനേഷൻ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഇനി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻ്റൽ സൈക്കോളജി വിഭാഗമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിലൊക്കെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. ഇത് വേറെ പാർട്ടാണേ, ഈ യോഗയിൽ വരുന്ന ധ്യാനം വേറെ പാർട്ടാണേ. അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ ഈ പറയുന്നത് കേട്ടോ. അത് വേറെ തന്നെയാണ്. അത് പൗരാണിക കാലം തൊട്ടേ എഴുതി വെച്ച കാര്യങ്ങളാണ്, മനസ്സിലായില്ലേ? അത് അന്ധകാലം മുതൽ ഇന്നകാലം വരെ, അത് ഇന്നത്തെ കാലം വരെ എന്ത് ചെയ്യുന്നുണ്ട്, അത് അനുഷ്ഠിച്ചു പോകുന്നുണ്ട്. മെഡിറ്റേഷൻ, ധ്യാനം. അതായത് അതിൻ്റെ മുന്നേ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്ത് അതൊരു ഈ നമ്മളൊരു കോഴ്സിന് ചേരുന്നത് പോലെയാണ് വിദ്യാഭ്യാസം. അതിപ്പോൾ 1 മുതൽ 10 വരെ പഠിച്ചാലേ കോളേജിൽ കയറ്റൂ. അതേപോലെ അതിന് മുമ്പ് ചെയ്യേണ്ട ഒരുപാട് ഈ അഷ്ടാംഗ യോഗ ആണ് പറയുന്നത്. അഷ്ടാംഗ യോഗയിൽ ചെയ്യേണ്ട മുന്നേ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഏടി എത്തുള്ളൂ, ധ്യാനം എത്തുള്ളൂ. ധ്യാനം ലാസ്റ്റല്ല, ധ്യാനം കഴിഞ്ഞിട്ട് സമാധി എന്ന് പറയുന്നൊരു സംഭവം കൂടിയുണ്ട്. അതിലെത്താനാണ് ഇതെല്ലാം ചെയ്യുന്നത്.
സമാധി എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് മനസ്സിനെയും ശരീരത്തിനെയും എല്ലാം പ്രാപ്തമാക്കുന്ന ഓരോരോ ക്ലാസ്സുകൾ, ഇപ്പോൾ 1 മുതൽ 10 വരെ എന്ന് പറഞ്ഞ പോലെ ഓരോരോ ക്ലാസ്സുകളിൽ അതിൽ അവസാനത്തെ ക്ലാസ്സാണ് ഇത്. അവസാനത്തെ അല്ല, അവസാനത്തെ ക്ലാസ് സമാധി. ഈ സമാധിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ചെയ്യുന്ന ഒരു സംഭവം ആണ് ധ്യാനം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് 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 ഓരോരോ പടി പടി പടികളായി കയറി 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 മുകളിലെത്തിയതിന് ശേഷം മാത്രമേ ഈ സമാധിയിലെത്തൂ. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് വേറെ പാർട്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല, ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇയാൾ അഷ്ടാംഗ യോഗ എടുത്തു പറഞ്ഞത്. അഷ്ടാംഗ യോഗ വേറെ, ഹഠയോഗ വേറെ, അതൊക്കെ വേറെ പാർട്ടാണ്. അതൊക്കെ ഒരു ലെവലിൽ വരുന്ന, ഒരു ഇതിൽ വരുന്ന സംഭവമാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ വിമർശിക്കാൻ ആളേയല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയുകയില്ല. അതിനെക്കുറിച്ച് കുറച്ച് അറിവുണ്ട്, അത് മാത്രം, അത് പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ചൊന്നും വിമർശിക്കാൻ ഞാൻ ആളല്ല. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞത് SMS yoga എന്ന് പറയുന്ന സാധനം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആര് ചെയ്താലും പെടും, ആര് ചെയ്താലും കിട്ടും എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് മനസ്സിൻ്റെ ഒരു ആലുസിനേഷൻ. എന്നാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അതിനൊരു ഉദാഹരണവും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മനസ്സിലുള്ള കാര്യം മാത്രമേ അത് കിട്ടൂ. അറിവില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് SMS yoga ചെയ്ത് ആടെയൊന്നും എത്തിപ്പെടുമൊന്നുമില്ല. ഇപ്പോൾ പ്രപഞ്ചത്തിൽ നമുക്കറിയുന്ന ഒരു സാധനത്തിനെ കുറിച്ച് മാത്രമേ നമുക്കതിലൂടെ കിട്ടൂലൂ, അല്ലാത്ത സാധനത്തെക്കുറിച്ച് കിട്ടൂല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതൊരു വലിയ സംഭവമൊന്നുമല്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചെയ്തവർക്കെല്ലാം ചെയ്യാം, അതൊന്നും തെറ്റൊന്നുമില്ല. ഏത് മനസ്സിൻ്റെ പിരിമുറുക്കം കുറക്കുന്ന എന്ത് സംഭവമായിക്കോട്ടെ മനുഷ്യന്മാർക്ക് ചെയ്യാം, അതിൽ യാതൊരു തെറ്റുമില്ല. ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. മനസ്സിന് പിരിമുറുക്കം കുറക്കുന്ന സംഭവം ചെയ്യണം, അല്ലാതെ ഇല്ലീഗലായിട്ടുള്ള കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. മനസ്സിന് പിരിമുറുക്കം കുറക്കുന്ന ഏത് വഴിയും ആർക്കും സ്വീകരിക്കാം. മനസ്സിന് പിരിമുറുക്കം ഉണ്ടെങ്കിൽ മാത്രമേ, ഇല്ലെങ്കിൽ അതൊന്നും വേണ്ട. ഓക്കെ, എന്നെ പോലെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അഷ്ടാംഗ യോഗ ആയിട്ട് ഇതിന് ഞാൻ പറഞ്ഞ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി ഹഠയോഗിയായിട്ടും ഇത് ഞാൻ പറഞ്ഞതിന് യാതൊരു ബന്ധവുമില്ല. ആ ടൈപ്പ് ശൈലികൾ യോഗ ഒന്നും ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന കമൻറ്റ് പറയുന്ന ആളെന്താ മനസ്സിലാക്കേണ്ടത്? അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ആ കമൻറ്റ് പറയുന്ന ആൾക്കാണ് ഞാൻ എന്താ പറഞ്ഞതെന്നുള്ളത് പോലും അയാൾക്ക് അറിയുന്നില്ല.
ഞാൻ എന്താ പറഞ്ഞേ, എന്തിനെക്കുറിച്ചാ പറഞ്ഞേന്ന് പോലും അയാൾക്ക് അറിയുന്നില്ല. പിന്നെ ഒരാൾ പറഞ്ഞു ഡയമെൻഷൻ എന്താണെന്ന് പഠിക്കണം, എന്നിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ മതിയെന്ന്. ഡയമെൻഷൻ 3D എന്ന് എഴുതിയത് 3 ഡയമെൻഷനാണ്, 4D എന്ന് എഴുതിയ 4 ഡയമെൻഷനാണ്, 2D എന്ന് എഴുതി കഴിഞ്ഞാൽ 2 ഡയമെൻഷനാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അത് വർക്ക്ഷോപ്പ് കാൽക്കുലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ട്, അത് പഠിച്ചാലേ അയാൾക്കും അത് മനസ്സിലാവുള്ളൂ. അത് അയാൾ പഠിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അയാളത് പറയാൻ. ഈ പറയുന്നവർക്കൊന്നും, ഈ കമൻ്റ് എടുക്കുന്നവർക്കൊന്നും എന്ത് മനസ്സിലാവുന്നില്ല, ഇതെന്തിനെ കുറിച്ചാ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഇതിനെ വേറൊരു സംഭവത്തിലേക്ക് യോജിപ്പിച്ചിട്ട് പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലേ ഒരു യാതൊരു പ്രശ്നവുമില്ല. ഇത് കേട്ട് ആ ഓക്കെ, നിങ്ങൾക്ക് സ്വീകരിക്കാമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ വിടാം. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാൻ ആർക്കും പറ്റൂലേ? ഒരു ഒപ്പീനിയൻ, ഒരു അഭിപ്രായം പറയാൻ പറ്റൂലേ? ആ അഭിപ്രായം ഇവിടെ പറഞ്ഞിട്ടില്ല, ഞാൻ ആരും എതിർത്ത് പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ ഗുരുജീൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടില്ല. ഗുരുജി അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ സംഗീതം വിളിച്ചോട്ടെ? അപ്പോൾ ഗുരുജി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ സംഗീതമോ മങ്കീന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, കുഴപ്പമില്ല, അത് നിങ്ങൾക്കല്ലേ പ്രശ്നം, എനിക്ക് പ്രശ്നമില്ല. അതേപോലെ എനിക്കും പ്രശ്നമില്ല, നിങ്ങൾക്കല്ലേ പ്രശ്നം, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോ. അതിൽ കുറേ ആൾ എന്നെ പല ഇതും വിളിച്ചിട്ട് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിളിച്ചോ, അതൊന്നും ഒരു പ്രശ്നമില്ല. എനിക്ക് പറയേണ്ട ഒരഭിപ്രായം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.